ഈ ഇരുപത്തൊൻപത് വയസ്സായ ചെറുപ്പക്കാരൻ അദ്ദേഹം നടത്തിയ സമരം, ആ സമരം നിയമപരമായ പോരാട്ടം. ആ പോരാട്ടത്തെ നിങ്ങൾ പിണറായി വിജയന്റെ പോലീസ് എത്ര കണ്ട് എതിർക്കാനും പ്രതിരോധിക്കാനും നിങ്ങൾ ശ്രമിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരൻ മുട്ടുമടക്കിയില്ല. നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയില്ല.
ജനങ്ങളെ മർദ്ദിക്കുന്ന പോലീസിലെ ക്രിമിനലുകളെ പിരിച്ചുവിടണമെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ. ജനമൈത്രി പോലീസിനെ പിണറായി സർക്കാർ ജനമർദ്ദക പോലീസാക്കി മാറ്റിയെന്നും കുറ്റപ്പെടുത്തി. പോലീസിന്റെ ലോക്കപ്പ് മർദ്ദനങ്ങളിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ നടത്തിയ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. നിലമ്പൂർ, ചാലിയാർ, മമ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധ സമരം. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷം വഹിച്ചു. P A Kareem, M K Balakrishnan, advocate Sherry George, തോണിയിൽ സുരേഷ്, V A Latheef, T M S Asif, P P Najeeb, Sally Biju, Saifu Enanthi, Anees Chaliyar തുടങ്ങിയവർ പ്രസംഗിച്ചു.
പോലീസ് പറയാ, ഈ ഇരുപത്തൊൻപത് വയസ്സായ ചെറുപ്പക്കാരൻ അദ്ദേഹം നടത്തിയ സമരം, ആ സമരം നിയമപരമായ പോരാട്ടം. ആ പോരാട്ടത്തെ നിങ്ങൾ പിണറായി വിജയന്റെ പോലീസ് എത്ര കണ്ട് എതിർക്കാനും പ്രതിരോധിക്കാനും നിങ്ങൾ ശ്രമിച്ചു. പക്ഷേ ആ ചെറുപ്പക്കാരൻ മുട്ടുമടക്കിയില്ല. നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ മുന്നിൽ മുട്ടുമടക്കിയില്ല. നിങ്ങൾ എന്തൊക്കെ വാഗ്ദാനങ്ങളാ ചൊരിഞ്ഞത്? ഇരുപത് ലക്ഷം രൂപ വരെ കൊടുക്കാമെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് പറയാ. മധ്യസ്ഥതയേക്ക പോലീസ്. എന്നിട്ട് പറയാ ഇരുപത് ലക്ഷം രൂപ തരാം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പക്ഷേ ആണത്തമുള്ള ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ പോലീസുകാർക്ക് കാശ് കൊടുത്തു വാങ്ങാൻ കഴിയില്ല എന്ന് അതിന്റെ പ്രതീകമാണ് ഞങ്ങളുടെ സുജിത്ത്. ആ പോരാട്ടത്തിനൊടുവിൽ നിങ്ങളുടെ മുട്ടുമടക്കാൻ എന്നിട്ടും പിണറായി വിജയൻ ചെയ്തതെന്താ? നടപടിയെടുത്തു. എന്ത് നടപടി? സ്ഥലം മാറ്റി പോലീസ് സ്റ്റേഷനിൽ, അല്ലേ? അതല്ലേ നിങ്ങളെടുത്ത നടപടി? ഒരു സംശയം വേണ്ട, ഞങ്ങളുടെ സുജിത്തിന്റെ ദേഹത്ത് കൈവച്ച പോലീസുകാരുണ്ടല്ലോ, ഏത് ന്യൂ മാൻ ആയാലും ശരി, ഏത് ഓൾഡ് മാൻ ആയാലും ശരി, ആ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരെ സസ്പെൻഡ് ചെയ്ത് അവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്നത് വരെ ഈ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ഇത് കേവലം ഒരു സുജിത്തിന്റെ പ്രശ്നം മാത്രമല്ല. ഇത് ഇവിടെ പോരാട്ടം നടത്തുന്ന സാധാരണക്കാരന്റെ നീതിക്ക് വേണ്ടി പോരാടുന്ന ഓരോ ജനപ്രതിനിധിയുടെയും ഓരോ സാമൂഹ്യ പ്രവർത്തകന്റെയും ഉത്തരവാദിത്തമായിട്ടാണ് ഞങ്ങൾ ഇത് തിരിച്ചറിയുന്നത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.